നമ്മൾ നേരെ അപ്പം നമ്മളിങ്ങനെ ഇറങ്ങി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്. ഏതോ സ്ഥലത്താണ്, അതായത് അങ്ങനെ നമ്മൾ TAJMAHALിൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ്.
ചുറ്റുകുത്തടി പുടവ കൊത്തടി ചിക്കാൻ ചിക്കാൻ ചീത പെണ്ണെ ചികി ചികാ.
പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ നമ്മൾ ഏതാണ് സ്ഥലം എനിക്കറിയില്ല, മഹാരാഷ്ട്ര ഏതോ സ്ഥലത്താണ്. അതായത് ഇപ്പോൾ നമ്മൾ ട്രെയിൻ ഇതേപോലെ രാത്രിയൊക്കെ നിർത്തുന്ന സമയത്ത് ജസ്റ്റ് ഒരു ഹവയിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഒരു ഐഡിയ ഇല്ലാതെ എവിടെയും ഇറങ്ങരുത്. കാരണം വണ്ടി ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഉണ്ടാവും. ഇപ്പോൾ ഈ കണ്ടതൊക്കെ ബ്ലോക്കാണ്, അതായത് ഡോറുകളൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ സംസാരിക്കുമ്പോൾ പോലും അവിടെ ഒന്ന് തുറന്നിട്ടിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമേ നമ്മൾ കയറണം സംസാരിക്കണത്. വണ്ടി എടുത്തു കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യാ, എല്ലാവരും ഉറങ്ങിക്കിടക്കായിരിക്കും രാത്രി, പെട്ടെന്ന് എന്ത് ചെയ്യില്ല, ഓപ്പൺ ആക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യും, നമ്മളാകെ അടപടലം മൂഞ്ചും. അപ്പോൾ സൂക്ഷിക്കും. ഓക്കെ. അപ്പോൾ ചില സാഹചര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, ഫുഡ് ഇങ്ങനെ കഴിക്കേണ്ടി വരും. കാരണം നമ്മളുള്ളത് ഇപ്പോൾ ട്രെയിനിലാണ്, കേരളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബോഗിയിൽ വേറെ കുറേ ആളുകൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ നോൺ വെജ് ഒന്നും അവിടെ പോയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അതൊന്നും തടിക്ക് നല്ലതല്ല. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് വീട്ടിൽ നിന്ന് എൻ്റെ അമ്മയും പെങ്ങന്മാരും അടിപൊളിയായിട്ട് എന്തുണ്ടാക്കി തന്നിട്ടുണ്ട്. ഇത് തുറക്കുന്നതിൻ്റെ മുന്നേ ഗസ് ചെയ്യാൻ പറ്റുമോ? നല്ല പത്തിരി ഉണ്ട്, അതുപോലെ വാപ്പ നല്ല ചിക്കനും പൊരിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഇനി കഴിക്കും. ട്രെയിൻ നമ്മളിങ്ങനെ കഴിക്കും. ഓക്കെ, ഇത് കഴിച്ചിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 25-ാം തീയതി, ഏപ്രിൽ 25. നമ്മൾ 23-ാം തീയതി ട്രെയിനിൽ കയറിയതാണ്. നമ്മൾ ഫസ്റ്റ് ആഗ്രയിലേക്കാണ് പോകുന്നത്. അപ്പോൾ വണ്ടി അത്യാവശ്യം നല്ല ഡിലേ ഉണ്ട്, 4-5 മണിക്കൂർ ഡിലേ ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ട്രെയിനുകളിലായിട്ടാണ് പോണത്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മംഗള ലക്ഷദ്വീപും ട്രെയിനാണ് പോണത്. മംഗള ലക്ഷദ്വീപും പിന്നെ Ernakulam Nizamuddin super fast express ഉണ്ട്. ആ വണ്ടിയിൽ നമ്മൾ വേറെ കുറച്ച് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വണ്ടി ഇതേപോലെ ഡിലേ ആണ്. ഞങ്ങളിപ്പോൾ രാവിലെ 9:52 എത്തേണ്ട വണ്ടിയാണിത്. ഇതിപ്പോൾ 11 സംതിങ് ആയി. 3 മണിയൊക്കെ ആയിരുന്നു ഇപ്പോൾ സമയം കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഫ്രഷായി. അത്യാവശ്യം നല്ല ചൂടാണ് പുറത്ത്. അപ്പോൾ ഇവിടെയുള്ള കാഴ്ചകൾ കാണാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വ്ളോഗൊന്നും അത്ര നമ്മൾ ചെയ്യാത്തതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സെക്കൻഡ് AC-യിലാണ് ഇരിക്കണത്. പിന്നെ അതിനുള്ള കാരണം ഓരോരുത്തർ സെക്കൻഡ് AC-യിൽ കുറച്ചൊക്കെ ഒരു സൈലൻ്റ് ആയിട്ടുള്ള ആൾ ഒരു നേച്ചർ ഉണ്ടാവുക. എന്നാലും നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരുപാട് ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് AC എന്നുള്ളത് എങ്ങനെയാണ് എന്നുള്ളത് കാണിച്ചു തരാം. ഇതാണ് സെക്കൻഡ് AC. Second AC-യിലെ ഇപ്പോൾ നമ്മൾ തേർഡ് AC ആണെങ്കിൽ ഇങ്ങനെ 3 ബെർത്തുകളുണ്ടാവും. ഭയ്യ തോടാ ഏക് വീഡിയോ കറോ. അങ്ങനെ മൂന്നെണ്ണം ഇതുണ്ടാവും. ഇതേപോലത്തെ മൂന്നെണ്ണം ഇതുണ്ടാവും. സെക്കൻഡ് AC ആകുമ്പോൾ ഇതൊന്ന്, പിന്നെ ഇതൊന്ന്, പിന്നെ ഈ ബയ്യ ഇരിക്കണ ഇതൊന്നും, ഇത് നാലെണ്ണം, പിന്നെ ഞാൻ ഇരിക്കണ ഈ ഒരു സീറ്റും ഈ ഒരു സീറ്റും, അങ്ങനെ 6 സീറ്റാണ് ടോട്ടൽ ഒരു ഡബ്ബയിലുണ്ടാവുക. ഓക്കെ, സെക്കൻഡ് AC കുറച്ച് റേറ്റ് കൂടും. പിന്നെ ഇവിടെ നമുക്ക് ഇവിടെ ഇങ്ങനെ കർട്ടൻ ഉണ്ടാവും, അതേപോലെ തന്നെ കർട്ടൻ ഉണ്ടാവും ഫുള്ള് ഇങ്ങനെ കംപ്ലീറ്റ് ആകാൻ വേണ്ടിയിട്ട്. അങ്ങനെ കേട്ടോ. ഓക്കെ, नहीं बस बस ദിഖ്നെ के लिए. അപ്പോൾ ഇത് നമ്മളെ ബ്രദറാണ്. നമ്മളെ ബയ്യ ഇവിടെ ഉണ്ട്, നമ്മളെ പഞ്ചാബി മുണ്ട കൈസേ ബോലോ
ठीक है.
പിന്നെ നമ്മുടെ ലഗേജുകളൊക്കെ ഇതേപോലെ ഇങ്ങനെ താഴെ സ്പേസ് ഉണ്ടാവും, ഇതിൻ്റെ താഴെ സ്പേസ് ഉണ്ട്. അവിടെ അങ്ങനെ ലഗേജുകൾ അങ്ങനെ വെക്കും. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറുന്ന സമയത്ത് ഇറങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ ഇഷ്ടം ഇതൊന്നല്ല, ഭയങ്കര വലിയ ക്രൗഡ് ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങേണ്ട സ്റ്റേഷൻ എത്തുന്ന സമയത്ത് നമ്മൾ ലഗേജൊക്കെ ഇതേപോലെ അങ്ങനെ കൊണ്ടുവന്ന് വെക്കുക, എന്നിട്ട് ഇറങ്ങാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ആകെ എന്ത് ചെയ്യും, ബുദ്ധിമുട്ട്. കാണുന്നതാണ് തേർഡ് AC. അപ്പോൾ ഇതാണ് തേർഡ് AC economy. ഈ കാണുന്ന സീറ്റാണ് അപ്പർ ബെർത്ത്. പിന്നെ താഴെ ഇങ്ങനെ വരുന്നതാണ് മിഡിൽ ബെർത്ത്, ലോവർ ബെർത്ത്. അതേപോലെ ഈ സൈഡിലും ഉണ്ടാവും. ഓക്കെ, പിന്നെ നമ്മൾ വരുന്നതാണ് ഇതാണ് സൈഡ് അപ്പർ, ഇത് സൈഡ് ലോവർ, ഈ സൈഡ് ലോവർ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ RAC ആണെങ്കിൽ ഈ 2 സീറ്റായിരിക്കും എന്ത് ചെയ്യുക, RACക്ക് പ്രൊവൈഡ് ചെയ്യുക. അത് ഈ സീറ്റിൽ 2 പേര്. ഓക്കെ, ഒരു ലഗേജ് കാര്യങ്ങൾക്ക് താഴെ വെക്കാം, ബാത്റൂം കാര്യങ്ങൾ മറ്റേതുപോലെ അവിടെ ഉണ്ടാവും. ഓക്കെ, അപ്പം തന്നെ. അപ്പോൾ നമ്മൾ ട്രെയിന് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് കച്ചവടക്കാരെ കാണാൻ പറ്റും. പിന്നെ എപ്പോഴും പറയാനുള്ളത്, ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് കണ്ടോ, ഈ ഒരു ഗ്യാപ്പിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാനാണെങ്കിൽ നിൽക്കണാണെങ്കിൽ പോലും ഈ ഇതിക്ക് ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചെറിയൊരു നാരോ ഗ്യാപ്പാണ് കേട്ടോ, കറക്റ്റ് നമ്മളെ കാലിനുള്ളിൽ. പക്ഷെ അവിടെ വീണ് കഴിഞ്ഞാൽ പിന്നെ കാലുമില്ല ഒന്നുമില്ല, അങ്ങനെ പോവും. അപ്പോൾ അത് സൂക്ഷിക്കുക. പ്രത്യേകിച്ച് ഫാമിലിയൊക്കെ ആയിട്ട് യാത്ര ചെയ്യുകയാണെങ്കിലും ചെക്കന്മാരൊക്കെ എങ്കിലും അഭ്യാസത്തിൽ നിൽക്കരുത്. നമ്മളിപ്പോൾ ഒറ്റക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഈ ഒരു പൊസിഷനിലൊക്കെ നിൽക്കും. ജസ്റ്റ് ഈ ഡോറ് വന്നിട്ട് എന്ത് ചെയ്താൽ മതി, ഒന്ന് അടഞ്ഞാൽ മതി, അങ്ങോട്ട് പോകും, പിടുത്തം പെടും. ഓക്കെ, അപ്പോൾ പിടുത്തം പെടും പറഞ്ഞു കഴിഞ്ഞാൽ മരണമായിരിക്കും കേട്ടോ. അപ്പോൾ സൂക്ഷിക്കുക. പിന്നെ ഇതേപോലെ കടന്നുറങ്ങുന്ന സമയത്ത് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫോണും പേഴ്സൊക്കെ നോക്കാനും അല്ലെങ്കിൽ അതൊക്കെ കട്ടെടുക്കാൻ ഇഷ്ടം പോലെ ആളുകളിവിടെ ഉണ്ടാവും, തലങ്ങും വലങ്ങും, അത് നോക്കുക. ഓക്കെ, പിന്നെ ഇപ്പോൾ എന്താ, ഇതൊക്കെയാണ് റെയിലോരങ്ങളിലെ കാഴ്ചകൾ. ഇതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഓരോ ലൈനുകൾ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ട്രെയിനിലെ കാഴ്ചകൾ കണ്ടോ. ഇഷ്ടംപോലെ ജോലികൾ ചെയ്യുന്ന ആളുകളുണ്ട്. നമ്മൾ ടോട്ടൽ ഇന്ത്യയെ കണക്ട് ചെയ്യുന്ന ഇരുമ്പ് കഷ്ണങ്ങളാണ് ഈ കാണുന്ന റെയിലോരങ്ങൾ അല്ലേ? ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? ആണേ. അതായത് നമ്മുടെ ടോട്ടൽ ഇന്ത്യയെ കണക്ട് ചെയ്യുന്ന റെയിൽ ഇരുമ്പ് കഷ്ണങ്ങളാണ് ഈ റെയിൽ പാലങ്ങൾ അല്ലേ? ഇന്ത്യൻ റെയിൽവേയിലെ കംപ്ലീറ്റ് കണക്ട് ചെയ്തിട്ടുള്ളത് ഈ കാണുന്ന ഇലക്ട്രിക് ലൈനുകളാണ്. ഓക്കെ, ഇവിടെ ഇങ്ങനെ ഒരു അത്യാവശ്യം നല്ല ചൂടൊക്കെ ഉണ്ട് കേട്ടോ ക്ലൈമറ്റ്. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മളെ സീറ്റിൽ വന്നിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വന്ന ആളുകളൊക്കെ തൽക്കാലം, അതായത് വണ്ടി ഡിലേ ആയതുകൊണ്ട് ഇവിടുന്ന് തന്നെ ഫ്രഷ് ആവും. അതായത് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇത് സെക്കൻഡ് AC ആണ്, ഇവിടെ ഇങ്ങനെ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. ഫ്രഷ് ആയതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങും. പ്ലാറ്റ്ഫോമിൽ നിന്ന് പിന്നെ നമ്മൾ ലഗേജൊക്കെ നേരെ നമ്മൾ ബസ് വരും. അവിടെ ബസ്സിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും, വീഡിയോസൊക്കെ കാണിച്ചു തരാം. പിന്നെ നമ്മൾ നേരെ അവിടെ ആഗ്രയിൽ ഇറങ്ങിയിട്ട് TAJMAHAL കാണാൻ പോകും. പിന്നെ നേരെ നമ്മൾ അവിടുന്ന് ആഗ്ര ഫോർട്ടും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ ഡൽഹിയിലേക്ക് പോകും. ഓക്കെ, ആപ്കാ നാം ക്യാ?
Hi guys. Hi.
Introduce yourself.
My name is Roman. I am traveling with my friend. We just met over here in Mangalore station.
You just introduce yourself.
Wait.
അപ്പോൾ നമ്മളെ പഞ്ചാബി സുഹൃത്താണ്. പഞ്ചാബ് സേന,
Proper from Delhi.
Delhi based Punjabi. നീ സിഖ്?
क्या सकते? Yeah, Sikh, Sikh.
ठीक Proper Sikh.
Proper Sikh.
അപ്പോൾ നമ്മളിങ്ങനെ പോവാണ്. ഇവിടെയുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. നമ്മുടെ ബയ്യ ഇവിടെ ഉണ്ട്. ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചായ ഗരം, ചായ ടണ്ടി തോടിയെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതിലുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് സുഹൃത്തുക്കളെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
चाय गरम, वैसे रख दी थी। दो जो है वो सबसे नीचे है, निकालेगा कौन वालस मार रहा।
അങ്ങനെ നമ്മളിപ്പോൾ ആഗ്ര കാണ്ട് റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു സ്റ്റേഷനിലെത്തുന്ന സമയത്ത് എങ്ങനെയാണ് ഇറങ്ങേണ്ടതെന്നുള്ളത്. അതായത് ഇതിൽ തിരക്കില്ല, പക്ഷെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഗേജുകളൊക്കെ ഇപ്പോൾ ഇത് സെക്കൻഡ് AC ആണ്. തേർഡ് AC-യിലും അല്ലെങ്കിൽ സ്ലീപ്പറിലൊക്കെ പോകുന്ന സമയത്ത് ഒന്നുകൂടെ കൺജസ്റ്റഡ് ആയിരിക്കും. Means congested in the sense ആളുകളുടെ ഇതുണ്ടാവും. ഇതിപ്പോൾ ഓൾറെഡി ഇവിടെ കുറേ ആളുകൾ ഇറങ്ങിയോണ്ടാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ലഗേജ് സാധനങ്ങൾ എടുക്കുക, നേരെ ഈ ഗ്യാപ്പ് ഉണ്ടല്ലോ അതിൻ്റെ പുറത്തെ സൈഡിൽ കൊണ്ടുപോയി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ നേരെ ഇറങ്ങാൻ വേണ്ടി നിൽക്കുക. ഓക്കെ, അപ്പോൾ ഞങ്ങളിവിടെ ഇറങ്ങാൻ വേണ്ടി കേട്ടോ. ലഗേജൊക്കെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടി നിൽക്കണം. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ ഇറങ്ങി നമ്മൾക്ക് വന്ന ആളുകളിങ്ങനെ
20 rupees each. Hotel not.
കുറച്ച് കഴിഞ്ഞാ കാണാം. പോട്ടെ പോട്ടെ പോട്ടെ. അപ്പോ നമ്മൾ ആഗ്ര റെയിൽവേ സ്റ്റേഷനിലെത്തി. ആഗ്ര റെയിൽവേ സ്റ്റേഷനിലെ തിരക്കാണത്. ജസ്റ്റ് ഓരോ വണ്ടി വരുമ്പോഴുള്ള തിരക്കേ ഉള്ളൂ. ഇപ്പോ അത്യാവശ്യം ചൂടുണ്ട്. കാരണം ചൂട് നമ്മളെ നാട്ടിൽ കമ്പയർ ചെയ്യുമ്പോൾ അല്ലല്ല, കാരണം നമുക്ക് ഭയങ്കരമായിട്ട് ഇത് കുത്തുണ്ട്. കാരണം എന്താ അറിയോ, നമ്മൾ ഡയറക്റ്റ് AC-യിൽ വന്നോണ്ടേ ആണോ. അപ്പോൾ നമ്മളെ ഫേസ് ഒക്കെ ആകെ ഇതായിട്ടുണ്ട്, കാരണം നല്ല ചൂടുണ്ട്, ചെറിയ തലവേദനയുണ്ട്. അപ്പോൾ നമ്മൾ ആഗ്ര റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ലോക്കൽസ് വന്ന് ബുദ്ധിമുട്ടി.
ആഗ്ര കണ്ട് റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന സമയത്ത് ഈ ഒരു സ്ഥലത്ത് ഒരുപാട് ആളുകൾ, ഇപ്പോൾ നമ്മൾ ട്രെയിനിൽ ഇറങ്ങിയതിന് ശേഷം തന്നെ ഒരുപാട് ആളുകൾ ടാക്സി വേണോ, ടൂറിസ്റ്റ് വേണോ, ടൂറിസ്റ്റ് ഗൈഡ് വേണോ അതൊക്കെ ചോദിച്ചു വരും. സത്യം പറഞ്ഞാൽ ആഗ്ര റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിൽ അവിടുന്ന് നടന്നു പോകാനുള്ള പരിപാടിയേ ഉള്ളൂ. ഫാമിലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ലാംഗ്വേജ് ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടും. അപ്പൊ നേരെ എന്ത് ചെയ്യാം, നമ്മൾ നേരെ ഇവിടുന്ന് പുറത്തിറങ്ങി ടാക്സി, നമ്മൾ കുറേ റീലുകളിൽ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ടാക്സി എടുക്കാൻ പോവാ. ഓക്കെ, ടാക്സി അല്ല ഓട്ടോറിക്ഷ എടുത്ത് പോയാൽ മതി കേട്ടോ. ഒരാൾക്കൊരു 20 രൂപ, ഒരു 3-4-5 ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി ഡ്രോപ്പ് ചെയ്തിട്ട് പോരാ. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഡ്രോപ്പിങ്ങിൽ മാത്രമല്ല ചാർജ് കൊടുക്കുക. നമ്മൾ വന്ന ആളുകളൊക്കെയാണിത്. നമ്മൾ നേരെ ഇനി നമ്മളെ ബസ്സിലേക്ക് പോവാണ്.
പിന്നെ അങ്ങനെ നമ്മൾ ബസ്സിലെത്തി.
ഓക്കെ, ഇതാണ് നമ്മളെ ബസ്.
ഇതാണ് നമ്മളെ ബസ്, ഇവിടെയുള്ള കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ ബസ്സിലെത്തി. ഇതാണ് നമ്മുടെ bus. Full packed AC ബസ്സാണ്. നമ്മളിപ്പോൾ ഉള്ള ആളുകൾ നമ്മളെ കൂടെ ഉണ്ട്. ഓക്കെ, ഇനി ബാക്കി ആളുകൾ ജോയിൻ ചെയ്യാനുണ്ട്. Nivin bro hi. Hi Ramol. അവിടെ
ഇവു ഹായ് പറ.
സെറ്റ്. ഹായ് പറ. അപ്പൊ നമ്മൾ ആഗ്ര കാണ്ട് റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മൾ ലഗേജ് ഒക്കെ വെച്ച് നമ്മൾ ആളുകൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയതേനു. ഇവിടെ അടുത്ത് തന്നെ ഒരു കൗണ്ടർ ഉണ്ട്. എന്താ അവസ്ഥ?
പൊളിയല്ലേ?
സെറ്റല്ലേ?
പിന്നെ
ഇനി എവിടേക്കാ നമ്മള്?
നേരെ TAJMAHAL.
TAJMAHAL പോകാം.
एक तो उमेश जी ने भी नहीं बताया ना मेरे को कोई क्या प्रोग्राम है, कैसे है।
അപ്പോ നമ്മൾ പോവുകയാണ് ഗൈസ്. അതെ, അപ്പൊ നമ്മള് അപ്പോൾ നമ്മളിപ്പോൾ എവിടെ പോണ്? നേരെ TAJMAHAL പോകണം. ഓക്കെ, അപ്പോൾ നമ്മൾ TAJMAHALിൻ്റെ ഈസ്റ്റ് ഗേറ്റിലെത്തി. TAJMAHALിൻ്റെ ഈസ്റ്റ് ഗേറ്റ് അല്ലെങ്കിൽ ശില്പഗ്രാം പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ മതി. ഇവിടെ നമുക്ക് അത് മെയിൻ വണ്ടികളൊക്കെ എത്തുന്ന സ്ഥലമാണ്. പിന്നെ സാധാരണ നമ്മൾ ബാക്കിലേക്കാണ് എല്ലാവരും പോവുക. അവിടെ കുറച്ച് സിമ്പിളായിട്ട് നമുക്ക് പോവാം, പക്ഷെ കുറച്ച് കൺജസ്റ്റഡ് ആണ്. അതിലേറെ ബെറ്റർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫാമിലിക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇതേപോലെ വണ്ടി കിട്ടും, നേരെ ഈ വണ്ടിയിൽ കയറാം, നേരെ പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ വന്ന ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. സെറ്റല്ലേ? സെറ്റല്ലേ? ഓയ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ വണ്ടി വരും, കയറും. ഇതേപോലത്തെ വണ്ടികൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഈ വണ്ടിയിൽ ഒരാൾക്ക് 20 രൂപയാണ്. ഗ്രൂപ്പൊക്കെ ആണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ട് നമുക്ക് കയറി ഒരു വണ്ടിയിൽ 13 ആൾക്കാർ പോവും. ഓക്കെ,
അപ്പോൾ നമ്മൾ രണ്ട് വണ്ടികളിലായിട്ട് വന്നിട്ടുള്ളത് ട്രെയിനിൽ. അത് ആദ്യം നമ്മളിപ്പോൾ വന്ന നമ്മളെ കൂടെ വന്ന ആളുകളുടെ ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ട ആളുകളൊക്കെ നമ്മൾ നേരെ TAJMAHALിൻ്റെ അകത്തേക്ക് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഈസ്റ്റ് ഗേറ്റിൽ നിന്ന് നമ്മൾ നേരെ എൻട്രിക്ക് TAJMAHALിൻ്റെ എൻട്രൻസ് കടന്നു. ടിക്കറ്റ് കാര്യങ്ങളൊക്കെ കാണിച്ചു. ടിക്കറ്റൊക്കെ നമ്മൾ ഓൺലൈനിൽ എടുക്കും. ഓൺലൈനിൽ എടുക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ വേറൊരു വീഡിയോയിൽ പറയാം. എന്നിട്ട് നേരെ ഇങ്ങനെ TAJMAHALിൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. ഇവിടെ ഇങ്ങനെ വരുന്ന സമയത്ത് ഒരുപാട് ആളുകൾ കാണാൻ പറ്റും. ഓക്കെ, ഒരുപാട് ആളുകൾ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കുന്നത് കാണാൻ പറ്റും. നമ്മളെ കൂടെ ഉള്ള ആളുകളൊക്കെ പോസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
അവർ ഒന്നാമത്തെ ട്രിപ്പ് നമ്മൾ അകത്തേക്ക് കയറ്റി, രണ്ടാമത്തെ ആളുകളെ നമ്മൾ എത്രയും പെട്ടെന്ന് റെയിൽവേ സ്റ്റേഷനിലെടുത്തു. എന്നിട്ട് നമ്മൾ നേരെ TAJMAHALിലെത്തി. ഈസ്റ്റ് ഗേറ്റിൽ നിന്ന് നമ്മൾ നേരെ അവരെയും കൊണ്ട് നേരെ TAJMAHALിൻ്റെ അകത്തേക്ക് പോവുകയാണ്. സ്മൂത്തായിട്ടുള്ള റോഡൊക്കെയാണ്. പക്ഷേ നമുക്ക് സമയം ഈ ഒരു സമ്മർ സമയങ്ങളിൽ 6 മണിൻ്റെ മുന്നേ നമ്മൾ അതിനുള്ളിലേക്ക് എൻട്രി ആവണം. അങ്ങനെ നമ്മൾ TAJMAHALിൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. സമയം വൈകിട്ടുണ്ട്. ഈ ഒരു വിൻ്റർ സമയങ്ങളിൽ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോറി, സമ്മർ സമയങ്ങളിൽ 6 മണി വരെയാണ് എൻട്രി കിട്ടുക ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് നമ്മൾ ഓടിക്കതച്ച് വരികയാണ്. ഓക്കെ, നമ്മ വന്ന ആളുകളിവിടെ ഉണ്ട്. ഓക്കെ, പിന്നെ വരുന്ന സമയത്ത് മൈക്ക് സംഭവം നമ്മളെ കയ്യിലുണ്ടാകാനും പാടില്ല. ഓക്കെ അല്ലേ? നമ്മൾ TAJMAHALിലെത്തി. TAJMAHALിൻ്റെ രാജാ ഗേറ്റാണ് ഇവിടെ ഉള്ളത്. TAJMAHALിൻ്റെ കോമ്പൗണ്ടാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇനി നമ്മൾ നേരെ TAJMAHALിൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. ഒരുപാട് ആളുകളുടെ ഫോട്ടോ, അതായത് ഇവിടെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പൊസിഷനിൽ നിന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് അടിപൊളിയായിട്ട് ഇത് ബാക്ക്ഗ്രൗണ്ടായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റും. പിന്നുള്ളത് നമ്മൾ ഇങ്ങനെ പോകുന്നതിനിടക്ക് ക്യാമറ വെർട്ടിക്കലായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഈ ഒരു പൊസിഷനിൽ കിട്ടും. എന്ത് ചെയ്യാം, നമ്മളിങ്ങനെ ഫോട്ടോ എടുത്ത് നടക്കുന്നതിനിടയിൽ നമുക്ക് എന്ത് ചെയ്യാം, കണ്ടോ? അപ്പം ഇങ്ങനെ എത്തി എത്തി ഇങ്ങനെ പോയിക്കൊണ്ട് ഒരുപാട് ആളുകളുണ്ട്. ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുക, അപ്പം മനസ്സിലാവും. അതിങ്ങനെ പോയിക്കാണ്ട് ഇങ്ങനെ പോയി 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 ഇങ്ങനെ പോയി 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 ഇവിടുന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കുമ്പോൾ ഒരുപാട് കപ്പിൾസ് നമ്മൾ വന്ന ആളുകളൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ വന്ന് ഫോട്ടോ എടുക്കുമ്പോൾ ഇങ്ങനെ സ്ക്രീനിൽ മെല്ലെ അങ്ങോട്ട് തൊട്ട് കഴിഞ്ഞാലുണ്ടോ, മെല്ലെ ഇങ്ങനെ ഉണ്ടോ TAJMAHAL ഇങ്ങനെ തെളിഞ്ഞു വരും. മനസ്സിലായോ? ഇതാണ് നമ്മൾ കാണുന്ന TAJMAHAL. മനസ്സിലായോ? ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ പോവാം. ഈ ഒരു പൊസിഷനിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അടിപൊളി ഫോട്ടോ എടുക്കാൻ പറ്റും ഇവിടെ നിന്നിട്ട്. പിന്നുള്ളത് ഏറ്റവും നല്ല ഗെയിമിംഗ് പൊസിഷൻ, അതായത് ഫോട്ടോഗ്രാഫിക്ക് പറ്റുന്ന ഏറ്റവും നല്ല പൊസിഷന് ഇപ്പൊ നമ്മളെ കൂടെ വന്ന ആളുകൾ ഇരുത്തിയിട്ടുണ്ട് അവരെ. കണ്ടോ? ഈ ഒരു പൊസിഷനിൽ ഇരുന്ന് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫോട്ടോ എടുക്കാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ നമ്മളിപ്പോൾ വന്ന ആളുകളാണ്. ഈ ഒരു പൊസിഷനിൽ തന്നെ ഉണ്ടോ TAJMAHAL ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് വ്യൂ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ചുടുത്തോ, മനസ്സിലായോ? ഈ ഒരു പൊസിഷനിൽ നമുക്ക് അടിപൊളി ഫോട്ടോ എടുക്കാൻ പറ്റും. ഇങ്ങനത്തെ ചെയർസ് ഇരുന്നിട്ടോ. പിന്നുള്ളത് ഇങ്ങനെ എവിടുന്ന് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് എങ്ങനെയുണ്ട് TAJMAHAL? എങ്ങനെയുണ്ട്? വന്നിട്ടുണ്ട്. സെറ്റ്, ഓക്കെ. എന്നാ ഫോട്ടോ എടുക്കാം. ഇന്നിരിക്കും, ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. ഞാൻ ഇവിടെ നല്ല ഫോട്ടോ ഉണ്ട്. അപ്പോ ഇതാണ് മനോഹരമായിട്ടുള്ള TAJMAHAL. നമ്മൾ മൂന്ന് പറയൂ. അടുത്ത ആളുകളെ ഇരുത്തി ഞാൻ ഇരിക്കുമ്പോഴുള്ള ഫോട്ടോ ഉണ്ട് കേട്ടോ. ഒന്ന് അടുത്ത് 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 കൂടെ വന്നോ.
ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ റീൽസായിട്ട് കാണാൻ പറ്റും. നമ്മുടെ പേജിൽ ജസ്റ്റ് ഒന്ന് നോക്കി. ഓക്കെ,
അപ്പോ ഇതാണ് നമ്മൾ ഈ പറയുന്ന TAJMAHAL. ഓക്കെ,
ഇത്തരത്തിലുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഇപ്പോൾ ഈ മാർക്ക് ചെയ്ത രണ്ട് ബെഞ്ചുണ്ടോ, ഇതിൻ്റെ മുന്നിൽ നിന്നൊക്കെ അടിപൊളിയായിട്ട് ഫോട്ടോസ് എടുക്കും. ഇപ്പോൾ നമ്മൾ വൈറലായിട്ടുള്ള ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ കാണുന്നതൊക്കെ ഈ സ്ഥലങ്ങളിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടാവും. അപ്പോൾ അവർ ചിലപ്പോൾ അവരുടെ കസ്റ്റമേഴ്സിനെ ആദ്യം നമ്മളിരുത്തും.
ഇതുപോലുള്ള ഒരുപാട് ഗെയിം
അപ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇവരൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ട് കുടുംബം പുലർത്താൻ വേണ്ടിയിട്ട് വരുന്ന ആളുകളാണ്.
നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് അവരെ ഹയർ ചെയ്യാം.
അപ്പോൾ അവർ നമ്മളൊന്ന് മാനിക്കുക.
അവരുടെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് ഒരു ജോലി ചെയ്യുന്ന ആളുകളാണ്.
നമുക്കിനി ഒറ്റക്കൊക്കെ വരികയാണെങ്കിൽ ഫാമിലിയൊക്കെ ആയിട്ട് നമ്മൾ ഒറ്റയ്ക്ക് വരികയാണെങ്കിലോ അല്ലെങ്കിൽ നമ്മളെ കൂടെ ആരുമില്ലാന്നുണ്ടെങ്കിൽ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇവരെ നമുക്ക് ഹയർ ചെയ്യാൻ പറ്റും.
അപ്പോൾ എന്ത് ചെയ്യുക, ചില ആളുകൾ പറ്റിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫോട്ടോഗ്രാഫർ കൂടെ വരികയാണെങ്കിൽ നല്ലത് തന്നെയാണ്. ആദ്യം തന്നെ പൈസയും കാര്യങ്ങളും പറഞ്ഞുറപ്പിക്കുക.
ആദ്യം തന്നെ പൈസയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉറപ്പിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ഇതാക്കുക.
കാരണം ഫസ്റ്റ് മുതൽ നമുക്ക് നല്ല ബിസിനസ്സൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഡീലിങ്ങും കാര്യങ്ങളും ഉഷാറാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ടിപ്പും കാര്യങ്ങളും കൊടുക്കാം, തെറ്റില്ല.
അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പറ്റിക്കപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. എല്ലാവരും ഇല്ല, അതിൽ നല്ല ആളുകളുണ്ട് കേട്ടോ ഇഷ്ടം പോലെ. അപ്പോൾ അത് ശ്രദ്ധിക്കുക.
ഓക്കെ, ജീവിക്കാൻ സാപ്പാട് ആളുകളാണ്, വെറുതെ നടക്കല്ല, ജോലി ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്.
പിന്നെ ഇതേപോലെ ഇഷ്ടം പോലെ ആളുകളിവിടെ ഒരു ദിവസം വരുന്നുണ്ട്.
അപ്പോൾ ഓരൊക്കെ പരിഗണിക്കുക.
ഇതിൽ ഇപ്പോൾ നമ്മൾ നമ്മളെ കയ്യിൽ ഇതിൻ്റെ അകത്തേക്ക് കയറുന്ന സമയത്ത് കയ്യും വീശി വരികയാണ് ഏറ്റവും ബെറ്റർ.
ഇത്തരം അല്ലേ?
ഫോണും മൊബൈൽ ഫോണും നമ്മളെ പേഴ്സും കാര്യങ്ങളല്ലാത്ത വേറൊന്നും കയ്യിൽ ഉണ്ടാവാതിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ.
വെറുതെ
ചില സമയങ്ങളിൽ അത് അകത്തേക്ക് കയറാൻ ബുദ്ധിമുട്ടലുണ്ട്.
നമ്മളിങ്ങനെ പോകണം.
ഓക്കെ, പിന്നെ സിഗരറ്റ് അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉള്ളിൽ കയറാൻ പറ്റില്ല. അപ്പോൾ നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇവിടെയൊക്കെ നമ്മൾക്ക് വന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് അവരുടെയൊക്കെ റീൽസും വീഡിയോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഫോട്ടോസ് വീഡിയോസൊക്കെ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിൽ, Voyagergramൻ്റെ പേജിൽ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതൊന്നും ഇതൊക്കെ അവരറിയാതെ എടുക്കുന്ന സംഭവങ്ങളാണ്. ഓക്കെ, പിന്നെ ഈ ഒരു സമയത്ത് ഇപ്പോൾ സമ്മർ സമയമാണ്. ഇന്ന് 25-ാം തീയതി ഏപ്രിൽ 25 2024. സമയം ഏകദേശം 6:30 മണീൻ്റെ അടുത്തായി. 6 മണിക്കാണ് ഇതിനുള്ളിലേക്ക് മാക്സിമം നമുക്ക് എൻട്രി ചെയ്യാനുള്ള സമയം. പിന്നെ എക്സിറ്റ് ഒരു 7:30 ആകുമ്പോഴത്തേന് നമ്മളൊന്ന് എക്സിറ്റ് ആകും. എക്സിറ്റ് പിന്നെ ഓട്ടോമാറ്റിക് അവിടുന്ന് ഓല് നമ്മളെ വിസിലടിച്ചിട്ട് ഓല് പുറത്തേക്ക് ആക്കും. അപ്പോൾ ഈ ഇതിൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള വിവരങ്ങളൊക്കെ നമ്മൾ, അതായത് ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുക്കുക, അതിൻ്റെ വിശദ വിവരങ്ങൾ നമ്മളൊരു വീഡിയോയിൽ പറയാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കണ്ടോളി.
ഒരുപാട് ആളുകളുടെ ഡൗട്ടാണ് താജ്മഹലാണോ കുത്തുബ് മിനാറാണോ വലുത് എന്നുള്ളത്. ശരിക്കും എന്താണ്, താജ്മഹലാണോ കുത്തുബ് മിനാറാണോ വലുത്? നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഇതാണ് മസ്ജിദ്. താജ്മഹലിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് വെള്ളം കുടിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ ഇതിനുള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് 45 രൂപേൻ്റെ ടിക്കറ്റാണ്. ഇനി അതല്ല, നമുക്ക് ഈ 30 രൂപേൻ്റെ ടിക്കറ്റിന് പുറമെ ഇതിനുള്ളിലേക്ക് താജ്മഹലിൻ്റെ മെയിൻ ഉള്ളിലേക്ക് കയറണമെങ്കിൽ നമ്മൾ 200 രൂപേൻ്റെ ടിക്കറ്റ് എടുക്കണം. ആ ടിക്കറ്റ് കൗണ്ടർ ഇതാണ്. ഇനി ഓൺലൈൻ എടുക്കണമെങ്കിൽ TAJMAHAL മോസോളി എന്നുള്ള ടിക്കറ്റ് ഉണ്ട് കേട്ടോ. അവിടെ വന്ന് ക്യൂ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് നമ്മൾ കാല് മറക്കണം. അത് നമുക്ക് ഇവിടുന്ന് ഫ്രീ ആയിട്ട് തന്നെ ഇതേപോലത്തെ സംഭവം കിട്ടും. മനസ്സിലായോ? എല്ലാവരുടെ കാൽമീ കണ്ടോ? അപ്പൊ അങ്ങനെയാണ് TAJMAHAL. ഇത് താജ്മഹലിൻ്റെ അടുത്തുള്ള പള്ളിയാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ നമുക്ക് ഉള്ളിൽ കയറാം. TAJMAHAL, ഇത് താജ്മഹലിന്റെ അടുത്തൊരു നദി ഉണ്ട്. ആ നദി ഏതാ? ആ നദിയാണ് നമ്മൾ കാണാൻ പോണത്. താജ്മഹലിന്റെ അടുത്തുള്ള നദി ഏതാ? ആരാ പറഞ്ഞേ? പഠിച്ചോ? ഓക്കെ. അപ്പൊ ഈ കാണുന്നതാണ് എന്ത്? യമുന നദി. ഓക്കെ. ഇപ്പോ വേനലിന്റെ വില്ലത്തരം കൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ആ, ഇത് വറ്റിയിട്ടുണ്ട്. ശരിക്കും ഇതൊക്കെ നിറഞ്ഞൊഴുകലുണ്ട്. ആ, പിന്നെ താജ്മഹലിന്റെ ബാക്കിൽ നിന്ന് കാണുന്നൊരു വ്യൂ ഉണ്ട്. വെള്ളിയാഴ്ച തമ്മിൽ കൂടെ പോകാൻ പറ്റും. താജ്മഹലിന്റെ ബാക്കിൽ നിന്ന് കാണുന്ന വ്യൂ ആണോ? അവിടെ ഇങ്ങനെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ ഇതിന്റെ നമ്മളിപ്പോ ഫ്രണ്ടിൽ നിന്ന് കണ്ടില്ലേ എന്നതുപോലെ ഇവിടുന്ന്.
അതുപോലെ
അങ്ങനെ നമ്മൾ TAJMAHAL explore ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് താജ്മഹലിൻ്റെ അകത്താണ്. ഇവിടെയുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. താജ്മഹലിലേക്ക് വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ ആക്ഷൻ ഓറിയൻറ്റഡ് ഫോട്ടോസ്, കറങ്ങുന്ന ഫോട്ടോസ് സംഭവം എടുക്കാൻ പാടില്ല. എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ആളുകൾ എന്ത് ചെയ്യും? അതായത് ഇവിടെയുള്ള ഒരുപാട് സെക്യൂരിറ്റി ഓഫീസേഴ്സ് ഉണ്ട്. ഓരോ വന്നിട്ട് എന്ത് ചെയ്യും? ഡിലീറ്റ് ചെയ്യിപ്പിക്കും. ഞാൻ ഇപ്പോൾ ഈ സംസാരിക്കുന്നത് മൈക്ക് പോലും ഇതിനുള്ളിൽ എൻ്റർ അല്ല, എൻ്റർ ചെയ്യാൻ പറ്റില്ല. എന്തോ ഭാഗ്യത്തിന് കടത്തി വിട്ടാണ്. ഇതിനുള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് 45 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഓക്കെ, അത് നമുക്ക് ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ പറ്റും. TAJMAHAL ticket booking Google ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന ലിങ്കിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യൻ്റെ, അതായത് ASIൻ്റെ ഒരു വെബ്സൈറ്റ് വരും. അതിൽ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ UPI payment വെച്ച് ഇടാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു കോമ്പൗണ്ടിലേക്ക് താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റും ഈ ടിക്കറ്റ് വെച്ചിട്ട്. ഇനി അതല്ല, ഈ കാണുന്ന TAJMAHAL mausoleum, ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറണമെന്നുണ്ടെങ്കിൽ 200 രൂപേൻ്റെ അഡീഷണൽ ടിക്കറ്റ് ഉണ്ട്. ഇത് നമുക്ക് ASIൻ്റെ, അതായത് TAJMAHAL booking Google ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന ലിങ്കിൽ ആർക്കിയോളജിക്കൽ വെബ്സൈറ്റ്, ആർക്കിയോളജിക്കൽ സർവേ of ഇന്ത്യയുടെ ASIയുടെ വെബ്സൈറ്റ് ഉണ്ട്. അതിൽ കയറി നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ഇനി അതല്ല, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ നമ്മൾ കയറുന്ന സൈഡിൽ അവിടെ ഒരു കൗണ്ടർ ഉണ്ട്. അവിടെ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് അങ്ങനെയും ബുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അവിടെയുള്ള ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വൽസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് വേൾഡ് വണ്ടേഴ്സിൽ പെടുന്ന താജ്മഹലിൻ്റെ മനോഹരമായിട്ടുള്ള സംഭവങ്ങൾ നമുക്ക് ഇതാൻ പറ്റും. പിന്നെ എന്താ, അങ്ങനെയൊക്കെയാണ് താജ്മഹലിൻ്റെ കഥകൾ. മുകളിലൂടെ ഒരു വിമാനം പോകുന്നുണ്ടോ? ഒന്ന് സൂം ചെയ്താ. ഒരു വിമാനം പോകുന്നുണ്ടോ TAJMAHAL ഏറ്റവും മുകളിലൂടെ? പക്ഷെ അവിടെ നിന്നുള്ള ആൾക്കാർക്ക് ഇത് താജ്മഹലാണെന്ന് അറിയൊന്നുമില്ല അല്ലേ? അപ്പോൾ 7:30 മണിക്കാണ് നമ്മളിപ്പോൾ താജ്മഹലിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. 7:25. നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ പോകും. സെറ്റല്ലേ? സംസാരിക്കും.
ചുറ്റുകുത്തടി പുടവ കൊത്തടി ചിക്കാൻ ചിക്കാൻ ചീന പെണ്ണെ ചികി ചിക.
TAJMAHAL west east ഗേറ്റിലെത്തുന്ന സമയത്ത് നമുക്ക് ബാത്റൂമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ വാഷ്റൂം ഉണ്ട്.
അങ്ങനെ നമ്മൾ നേരെ നമ്മൾ ബസ്സിൽ കയറി. ഇനി ബസ്സിൽ ചെറിയ ചാട്ടവും പാട്ടും ആട്ടും പാട്ടൊക്കെ ആയിട്ട് നേരെ നമ്മളിങ്ങനെ പോകണം. ഐറമോളും ഒരുപാട് ആളുകൾ നമ്മളെ കൂടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിനി ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ പാട്ടും പരിപാടിയൊക്കെ ആയിട്ട് നമ്മളെല്ലാവരും ഇങ്ങനെ പരിചയപ്പെട്ട് വരുന്നുള്ളൂ. ട്രിപ്പിൻ്റെ എൻഡൊക്കെ ആകുമ്പോഴേക്കും അടുത്ത എപ്പിസോഡൊക്കെ ആകുമ്പോഴൊന്നും എല്ലാവരും ഇങ്ങനെ കാണാൻ പറ്റും ഉഷാറായിട്ട്. ഇപ്പോൾ തന്നെ എല്ലാവരും നല്ല സെറ്റായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഡാൻസും പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ നൈസായിട്ട് തുടങ്ങി. അപ്പോൾ നമ്മളിനി ഇങ്ങനെ പോവുകയാണ്. ഓക്കെ, അങ്ങനെ നമ്മുടെ ഫായിസ് അൻവറാണിത്. ഫായിസ് അൻവർ, അതുപോലെ ഫായിസ് അൻവറിൻ്റെ ഉമ്മ, അതുപോലെ തന്നെ നമ്മുടെ അൻവർക്ക, ഇതാണ് പറയുന്ന ഫായിസ് അൻവറിൻ്റെ ബാപ്പ. അപ്പോൾ അവരൊക്കെ നമ്മളെ കൂടെ ഉണ്ട്. അൻവർക്കാണ് നമ്മൾ ട്രിപ്പ് വിളിച്ച് കമ്മിറ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ നാജിയ നസറിൻ്റെ ഫ്രണ്ട് ഇവിടെ ഉണ്ട്, നാജിയൻ്റെ ഫ്രണ്ട് ഇവിടെ ഉണ്ട്. അങ്ങനെ ഓരൊക്കെ ഇങ്ങനെ നല്ല രസമായിട്ട് ഇങ്ങനെ ഡാൻസും പരിപാടിയൊക്കെ ആയിട്ട് നമ്മളെ കൂടെ ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്ത് ഫായിസ്ക്കുണ്ട്, ഇപ്പുറത്ത് ഷവാബാക്കണ്, മൻസൂറുണ്ട്. മൻസൂർ എല്ലാവരും ഇങ്ങനെ ചില്ല് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മൻസൂർ നമ്മളെ ബ്രദറാണ് കേട്ടോ. പിന്നെ ഐറമോൾ ഇതാക്കണ, ഐറമോൾ full on full power. Aslam bro ഉണ്ട്, അപ്പുറത്ത് അസ്ലമിൻ്റെ വൈഫുണ്ട്, പിന്നെ ഷാനി ഇതാക്കണ്. അപ്പോൾ എല്ലാവരും നമ്മളെ കൂടെ ഉണ്ട്. രസമായിട്ട് നമ്മളെല്ലാവരെയും കൂടെ രസമായിട്ട് ഇങ്ങനെ പോയി നൂർത്താക്കണ്. സഫ്വാന് വൈഫ് എല്ലാവരും നമ്മളെ കൂടെ ഉണ്ട്. ഞാനിതവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ രസമായിട്ട് ഇങ്ങനെ ഇനി അടിച്ച് പൊളിക്കാൻ പോവാണ്. നമ്മൾ നേരെ ഇപ്പോൾ ആഗ്ര കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ ഡൽഹി പോവും. ഡൽഹിയിൽ പോയിട്ട് നമ്മുടെ സ്റ്റേ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് കഴിച്ചിട്ട് പിന്നെ തൽക്കാലം ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തും. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഹോട്ടലിൽ കയറണം. ഓക്കെ, ഇത് നിബിൻ ബ്രോ ആണ്. ഇത് നിബിൻ്റെ വാപ്പയാണ്. ഇതുപോലെ കസിനാണ്. അതുപോലെ തന്നെ റാഫിക്കുണ്ട്, സഫ്വാനും വൈഫും ഇവിടെ ഉണ്ട്. എല്ലാവരും നല്ല രസമായിട്ട് ഓണിലാണ്. ഓക്കെ, അഫ്ല, അഫ്ര, അങ്ങനെ എല്ലാവരും നമ്മളെ കൂടെ ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ നേരെ നമ്മൾ കുട്ടിപ്പട്ടാളം വേറൊരു രീതിയിൽ തന്നെ നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ നമ്മളിനി ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ പരിചയപ്പെട്ട് വരികയാണ്. ഓക്കെ, അപ്പോൾ നമ്മളിനി ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ എല്ലാവരും പാടെ കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകും. അപ്പോൾ നമ്മളിപ്പോൾ ആഗ്ര ഡൽഹി ഹൈവേയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നമ്മളെ ബസ്സിലാണ്. എല്ലാവരും ഫുൾ ഓൺ ഫുൾ പവർ ചാട്ടം ആട്ടം പരിപാടികളിലാണ്.
സത്യത്തില് സംഭവം നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കറിയില്ല. ദുബായിലെ അല്ലെങ്കിൽ സൗദി അറേബ്യയിലെ മനോഹരമായിട്ടുള്ള ആ റോഡുകൾ എനിക്ക് മിസ് ചെയ്യുന്നുണ്ട് ഗൈസ്. സത്യത്തിൽ അതേപോലെ ഉണ്ട്. ഇതെന്റെ റാശി, പക്ഷെ റാശി ഇരുന്നീന് ഇപ്പുറത്തെ സൈഡിലും ഞാൻ അപ്പുറത്തെ സൈഡിലും.
ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിൽ കയറിയതാണ്. ഇവിടെയുള്ള വിഭവങ്ങൾ കാണാം. നമ്മളെ കാരണവരിവിടെ ഉണ്ട്. ഹായ്
ഹായ് ഹായ്. നേഹ നേഹ
നേഹ, നിസ്രി, നാജിയ. അപ്പോ ഇതൊക്കെയാണ് ഇവിടുത്തെ വിഭവങ്ങൾ. റൊട്ടി എങ്ങനെയുണ്ട്? വെറുതെ പറയാം.
കഴിക്കണേന് വേണ്ടി വിളിക്കട്ടെ.
അപ്പോ നമ്മളിങ്ങനെ കഴിച്ചോണ്ടിരിക്കണം. ഓക്കെ,
അപ്പോൾ നമ്മൾ ഡിന്നർ കഴിച്ചു. ഇനി നമ്മൾ നേരെ ഡൽഹിയിലേക്ക് പോകണം. ആ വീഡിയോസൊക്കെ ഇനി നാളെ കാണാം. അപ്പോൾ സബ്സ്ക്രൈബ്.